നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അന്നുച്ചവരെയും ലില്ലി ആ തലേന്നത്തെ മാനസിക പിരിമുറുക്കത്തിൽ നിന്നും വിട്ടൊഴിഞ്ഞിട്ടില്ല. ഷാനവാസ് വരികയാണെങ്കിൽ പോയിട്ടൊന്ന് ചോദിക്കണമെന്ന് മനസ്സിൽ കുറിച്ചു. പക്ഷെ അപ്പോഴും അവൾക്കറിയാമായിരുന്നു ആ മുന്നിൽ ചെന്ന് നിന്നിട്ട് അത് ചോദിക്കാനുള്ള ധൈര്യമൊന്നും തനിക്കുള്ളിലില്ലെന്ന്. വീട്ടിൽ പറഞ്ഞേൽപ്പിച്ച കാര്യമെന്താണെന്ന് സ്വന്തം വീട്ടുകാരോട് ചോദിച്ചറിയാൻ കൂടി ധൈര്യമില്ലാത്തവളാണ് താനെന്നുകൂടി അവൾ ഓർത്തു. അന്ന് പക്ഷെ വൈകുന്നേരം വരെയും ഷാനവാസ് ആ ഷോപ്പിലേക്ക് വന്നതുമില്ല. ലില്ലി, നിന്നെ ആരെ കാണാൻ വന്നിരിക്കുന്നു? താഴെ നിന്നും ആരോ വിളിച്ചു പറയുന്ന കേട്ടതും വീണ്ടും അവളുടെ ഹൃദയം പിടച്ചു തുടങ്ങി. വയ്യാത്ത കാലും ധൃതിയിൽ വലിച്ചു നീക്കി അവൾ ചെല്ലുമ്പോൾ തന്നെ കാണാനായി കാത്തിരിക്കുന്ന ക്രിസ്റ്റിയാണെന്ന് കണ്ടതും അവളുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. മോനെ. വാത്സല്യത്തോടെ അരികിലേക്ക് വരുന്ന ലില്ലിയെ കണ്ടതും ക്രിസ്റ്റിയും ചിരിച്ചുകൊണ്ട് അവരുടെ അരികിലേക്ക് ചെന്നു. എന്താ ഇവിടെ, ആരെങ്കിലും കാണാമെന്നാണോ? ലില്ലി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. കുഞ്ഞാണ്ടി കാണാമെന്നാ? ക്രിസ്റ്റി കണ്ണ് ചിമ്മി കാണിക്കുമ്പോൾ ലില്ലിക്ക് വീണ്ടും വെപ്രാളമാണ് തോന്നിയത്. എന്തേ? ആ സ്വരം വിറക്കുന്ന പോലെ. ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ക്രിസ്റ്റി അവളെ ചേർത്ത് പിടിച്ചു. ബാഗ് എടുത്തിട്ട് വാ, ഇന്നിനി ഹാഫ് ഡേ ലീവായിക്കോട്ടെ. ഞാൻ പറഞ്ഞോളാം ഷാനിക്കോട്, നമുക്കൊന്ന് പുറത്തു പോവാം. ക്രിസ്റ്റി പറഞ്ഞു. ലില്ലി വീണ്ടും വിറച്ചു. എന്തിനാ കുഞ്ഞാണ്ടി വിറക്കുന്നത്? ഞാനില്ലേ, എൻ്റെ കൂടെയല്ലേ? ആ വിറയിലറിഞ്ഞതും ക്രിസ്റ്റി അവരെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. പോയി ബാഗ് എടുത്തിട്ട് വാ കുഞ്ഞാണ്ടി, ബാക്കി ഞാൻ നോക്കിക്കോളാം. ക്രിസ്റ്റി വീണ്ടും പറഞ്ഞിട്ടും ഒന്നുകൂടി അറച്ചു നിന്നതിന് ശേഷമാണ് ലില്ലി അകത്തേക്ക് പോയത്. കൂടെയുള്ളവരോട് പറഞ്ഞിട്ട് ക്രിസ്റ്റിക്കൊപ്പം കയറുമ്പോഴും ലില്ലിയുടെ മനസ്സിലെ തിര ഒതുങ്ങിയിരുന്നില്ല. ഭയപ്പെടുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന എന്തോന്ന് സംഭവിക്കാൻ പോകുന്നുവെന്ന് ഹൃദയം അങ്ങനെ വെറുതെ വിറച്ചു തുള്ളിക്കൊണ്ട് അവളെ ഓർമ്മിപ്പിച്ചു. ഒടുവിൽ കടൽ തീരത്തെ പൂഴിമണലിൽ ക്രിസ്റ്റി പിടിച്ചിരുത്തുവോളം ലില്ലി പലവിധ ആലോചനകളിൽ അസ്വസ്ഥയായിരുന്നു. എന്തിനാ കുഞ്ഞാണ്ടി ഇത്രയും പേടിക്കുന്നത്? പതറിക്കൊണ്ട് നിൽക്കുന്ന ലില്ലിയോട് ക്രിസ്റ്റി അലിവോടെ ചോദിച്ചു. അവളൊന്നുമില്ലെന്ന് പറഞ്ഞെങ്കിലും കൈകൾ മടിയിലെ ബാഗിൽ മുറുകുന്ന ക്രിസ്റ്റി കണ്ടിരുന്നു. എന്നോടൊന്നും ചോദിക്കാനില്ലേ? കുഞ്ഞൊരു ചിരിയോടെ ക്രിസ്റ്റി ലില്ലിയെ നോക്കി. ലില്ലി ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ കടലിൻ്റെ നേരെ നോക്കി. പക്ഷേ എനിക്ക് കുഞ്ഞാൻ്റിയോടൊരു കാര്യം പറയാനുണ്ട്, അതിനെ ഞാൻ കൂട്ടിയിട്ട് വന്നത്. ആമുഖം പോലെ ക്രിസ്റ്റി പറഞ്ഞതും ലില്ലി പിടച്ചിലോടെ വീണ്ടും അവനെ നോക്കി. പറയാനല്ല കേട്ടോ, കാണിച്ചു തരാനാ. ഒരു വലിയ മനസ്സിൻ്റെ ഉടമയെ എൻ്റെ കുഞ്ഞാൻ്റിക്ക് നേടിത്തരാനാ. പേടി തട്ടിയതുപോലെ ലില്ലിയുടെ മുഖം വിളറി വെളുത്തു. എന്താണ് അപ്പനും മോനും ഈ വഴിയൊക്കെ? പരിഹാസം മുറ്റിൽ നിൽക്കുന്ന ഷാഹിദിന്റെ ചോദ്യം കേട്ടതും ഋഷി നെറ്റി വിളിച്ചുകൊണ്ട് വർക്കിയെ നോക്കി. വർക്കി അവന്റെ കയ്യിലും തൊട്ടു അടങ്ങിയെന്ന് പറയും പോലെ. എങ്ങനെയുണ്ട് കുന്നേൽ ബംഗ്ലാവിലെ പുതിയ ഭരണപരിഷ്കാരങ്ങൾ?
പുറത്തിടാനായോ? സോറി, കുന്നേൽ ക്രിസ്റ്റി ഫിലിപ്പ് ചവിട്ടി പുറത്തിടാനായോ? ഷാഹിദ് വീണ് ചിരിയോടെ കാൽമേൽ കാൽ കയറ്റി വെച്ചിട്ട് ചോദിച്ചു. പരസ്പരം ഒന്ന് നോക്കിയതല്ലാതെ അപ്പോഴും വർക്കിയും ഋഷിനൊന്നും മിണ്ടിയില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ കുന്നേൽ വർക്കിയും പുന്നാരമോനും ഈ എന്നെ കാണാൻ വന്നതിനാണാവോ? ആദ്യം അത് പറഞ്ഞിട്ട് പോവാൻ നോക്ക്, എനിക്ക് വേറെയും ജോലിയുള്ളതാ. ഒറ്റ സെക്കൻഡ് കൊണ്ട് അവന്റെ മാറി മറിഞ്ഞ രൗദ്രഭാവത്തിലേക്ക് ഋഷിൻ പകച്ചു നോക്കി. ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണം. വർക്കി പതിയെ പറഞ്ഞു കേട്ടതും ഷാഹിദ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അവന്റെ ആ ചിരി അടച്ചിട്ട ആ വലിയ മുറിയിൽ അട്ടഹാസം പോലെ പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. തോറ്റു കൊടുക്കാൻ വയ്യ അല്ലേ? ചിരിക്കൊടുവിൽ ഷാഹിദ് പല്ലിരിച്ചുകൊണ്ട് വർക്കിയെ നോക്കി. ഇല്ല, തോൽപ്പിക്കാൻ എനിക്കിഷ്ടം. ഇന്നോളം ഞാൻ എവിടെ അവനെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. ഇനിയും ഇനിയും അതങ്ങനെ മതി. അതിനുവേണ്ടി എന്തും എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കുക. വർക്കിയുടെ കണ്ണിൽ പകയുടെ കനലുകൾ ആളുന്നത് ഷാഹിദ് നിർവൃതിയോടെ കണ്ടു നിന്നു. Good, very good. മനോഹരമായൊരു ചിരിയോടെ ഷാഹിദ് അയാളെ നോക്കി. ക്രിസ്റ്റി ഫിലിപ്പിനെ തോൽപ്പിക്കാൻ വർഗീസ് ചെറിയാന് വേണ്ട എന്ത് സഹായവും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. വർക്കിക്ക് നേരെ ഷാഹിദ് കൈനീട്ടി. മൃദുവായ അവന്റെ കൈയിലേക്ക് വർക്കിയുടെ പരുക്കൻ കൈകൾ ചേർന്ന് മുറുകി. പക്ഷേ എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. എന്ത് വേണമെന്നും അതെങ്ങനെ വേണമെന്നും ഞാൻ പറയും. ഇയാളും മകൻ എനിക്കിപ്പോ ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതി. അവനെ തീർക്കാൻ എനിക്കെൻ്റെ പിള്ളേര് മതി. പിന്നിലേക്ക് നോക്കി ഷാഹിദ് പറഞ്ഞു. ഋഷിന് അവന്റെ അഹന്ത നിറഞ്ഞ സംസാരവും പ്രവൃത്തിയൊന്നും ഒട്ടും പിടിക്കുന്നുണ്ടായിരുന്നില്ല. അഹങ്കാരവും അഹന്തയും അവന്റെ മാത്രം കുത്തകയാണെന്നൊരു ഭാവം. തന്നെ പോലെ കണ്ണിലെ ആ തീക്ഷ്ണതയെ ഒഴിച്ചു നിർത്തിയാൽ തീർത്തും തന്നെ പോലൊരു പയ്യൻ അവനാണ് വീമ്പ് പറയുന്നത്. ഋഷിന്റെ ചുണ്ടുകൾ പുച്ഛത്താൽ കോടുന്ന കണ്ടിട്ടും ഷാഹിദ് ചിരിച്ചതല്ലാതൊന്നും പറഞ്ഞില്ല. ഒരൊറ്റ പ്ലാൻ, അത് നടക്കുന്നതോടുകൂടി ക്രിസ്റ്റി ഫിലിപ്പ് എന്നുള്ള അധ്യായം ഒന്നുകിൽ ഈ ലോകത്തിൽ നിന്ന് തന്നെ അവസാനിക്കും, അല്ലെങ്കിൽ പിന്നെ ഈ ലോകം കാണാത്ത പോലെ ഞാനകത്ത് പൂട്ടും. കൈകൾ നെഞ്ചിൽ കെട്ടിയെന്ന് ഷാഹിദ് പറയുമ്പോൾ വർക്കിയുടെ കണ്ണുകൾ തിളങ്ങി. അതൊരിക്കലും നടക്കില്ല ക്രിസ്റ്റി, നടക്കാൻ പാടില്ല. വികാരക്ഷോഭം കൊണ്ട് ലില്ലിക്ക് ഇതക്കുന്നുണ്ട് വല്ലാതെ. വിയർത്തുപോയ ആ മുഖം. നിനക്കറിയില്ലേ എല്ലാം? എന്നിട്ട് മോനെ എങ്ങനെയാ നിനക്കിതിന് കൂട്ടുനിൽക്കാൻ കഴിയുന്നത്? ക്രിസ്റ്റിയെ നോക്കി അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അത് അവനെയും വേദനിപ്പിച്ചു. ഒരു കൈ കൊണ്ട് അവൻ ലില്ലിയെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. തളർന്ന പോലെ ലില്ലി ക്രിസ്റ്റിയുടെ തോളിലേക്ക് ചാരി. ആരും ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ കുഞ്ഞാണ്ടി, ഇങ്ങനെ വേദനിക്കാൻ. സ്നേഹിക്കുന്നത് എങ്ങനെ തെറ്റാവും? ക്രിസ്റ്റി അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ പതിയെ പറഞ്ഞു. കേട്ടിട്ടില്ലേ, സ്നേഹം വെറുമൊരു വാക്കല്ല, പരസ്പരം പകർന്നു കൊടുക്കേണ്ടുന്ന ഒരു വെളിച്ചമാണത്.
ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ അതങ്ങനെ മൂടി വെച്ചാ അതിൻ്റെ മൂല്യം തിരിച്ചറിയാനൊക്കില്ല. ക്രിസ്റ്റി കടലിലേക്ക് നോക്കി പതിയാണ് പറയുന്നെങ്കിലും ലില്ലിയുടെ കാതിൽ അത് പ്രകമ്പനം പോലെയാണ്. ആരെന്നോ ഏതെന്നോ പോലും അറിയാത്ത ഏതൊക്കെയോ മനുഷ്യർ കടന്നു വന്നതിൻ്റെയും കൂട്ടുകൂടി കൂടൊരുക്കിയതിൻ്റെയും സ്നേഹിച്ചും കലഹിച്ചും ഇണങ്ങിയും പിണങ്ങിയും നടന്നതിൻ്റെയും ഒന്നും മിണ്ടാതെ തിരിച്ചിറങ്ങിപ്പോയതിൻ്റെയും നല്ലതും ചീത്തയുമായ ഏതൊക്കെയോ ഓർമ്മകളുടെയുമെല്ലാം ആകെ തുകയാണ് പലപ്പോഴും നമ്മുടെ എല്ലാം ജീവിതം. ഒരു ഇച്ചിരി സ്നേഹം പോലും ഓർക്കാനില്ലാതെ പങ്കുവെക്കാതെ ആരും പൂർണ്ണാവുന്നില്ലല്ലോ. ക്രിസ്റ്റി ഒന്ന് നിർത്തിയിട്ട് ലില്ലിയെ നോക്കി. ശ്വാസം അടക്കി പിടിച്ചിരിപ്പാണ്. ക്രിസ്റ്റിക്ക് അവരോട് ഒരുപാട് സ്നേഹം തോന്നി ആ മുഖം കണ്ടപ്പോൾ. ജീവിതാവസാനം വരെയും കുഞ്ഞാൻ്റിക്ക് ഞങ്ങളൊക്കെ കൂടെ തന്നെ ഉണ്ടാവും. പക്ഷേ തളരുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ കൂട്ട് മോഹിക്കാത്തവരുണ്ടാവില്ല. അന്നേരം ചായാനൊരു തോളില്ലെങ്കിൽ ജീവിതത്തിനോട് തന്നെ ഒരു മടുപ്പ് വരും. ആ മടുപ്പ് പതിയെ ഹൃദയം ഏറ്റെടുക്കും. മരവിച്ചൊരു മരുഭൂമി പോലെ ഹൃദയം സ്നേഹമില്ലാതെ വറ്റിവരളും. അവിടെ പുതിയ വിഷമുള്ളുകൾ നിറഞ്ഞ ധാരാളം ചെടികൾ വളരും. പിന്നെ അടുക്കുന്നവരെ മുഴുവൻ ആ മുള്ളുകൾ കുത്തി നോവിക്കും. നമ്മളറിയാതെ തന്നെ. പിന്നെ പിന്നെ ആരും അടുക്കാതെ നമ്മൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോകും. ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയതും ലില്ലി പെടച്ചിലോടെ അവനെ നോക്കി. വല്യപ്പച്ചനും വല്യമ്മച്ചനും വലിയ പ്രതീക്ഷയിലാണ് കുഞ്ഞാൻറ്റി. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണെന്ന് കുഞ്ഞാൻറ്റിക്കും അറിയാലോ. ക്രിസ്റ്റി ചോദിക്കുമ്പോൾ ലില്ലിയുടെ മുഖം കുനിഞ്ഞുപോയി. ഷാനിക്ക നല്ല മനുഷ്യനാ, മനസ്സിൽ നിറയെ നന്മയുള്ളവനാ. കുഞ്ഞാൻറ്റിക്ക് സങ്കടപ്പെടേണ്ടി വരില്ലെന്ന കാര്യം ഞാൻ ഉറപ്പുതരാം. ലില്ലി ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ക്രിസ്റ്റി വീണ്ടും പ്രതീക്ഷയോടെ പറഞ്ഞു. പക്ഷേ ലില്ലി അവനെ ഒന്ന് നോക്കുകയോ എന്തെങ്കിലും പറയുകയോ ചെയ്തില്ല. ആ മുഖം കടുത്തുപോയിരുന്നു. കണ്ണിമ വെട്ടാതെ കടലിലേക്ക് ഏറെ നേരം തുറിച്ച് നോക്കിയിരുന്നു. ഇതൊന്നും നടക്കില്ല, നടക്കില്ല, ലില്ലി പതിയെ പറയുന്നുണ്ടായിരുന്നു അപ്പോഴും. ഇനി അത് പുതിയ വല്ല ഏടാകൂടാണോടാ? ഫൈസി ക്രിസ്റ്റിയെ നോക്കി. ഏയ്, അതൊന്നും ആവില്ലടാ. ഋഷിനെ കുറിച്ചൊരു വിവരമില്ലെന്ന് അവൾ പറഞ്ഞു. മിക്കവാറും അതിനെക്കുറിച്ച് പറയാനാവും. ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. അവനെന്തു പറ്റി? ഫൈസി നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അവനിനി ഇതിൽ കൂടുതൽ എന്തോ പറ്റാൻ? നെറികെട്ട കളി കളിച്ചിട്ട് ആ പെണ്ണിനെ ഉപേക്ഷിച്ച് കളയാനുള്ള പ്ലാൻ 8 നിലയിൽ പൊട്ടിയില്ലേ? കോളനിക്കാർ ഇത്രയും സ്ട്രോങ് ആണെന്ന് അവൻ ഓർത്ത് കാണില്ല. പോരാത്തിന് വീട്ടിൽ നിന്ന് അമ്മയെ അവർക്ക് സപ്പോർട്ട് നിന്നവിടെ പപ്പയുടെയും മോൻ്റെയും പ്ലാൻ അവിടെ മുതൽ തകർന്നു തുടങ്ങി. അത്ര തന്നെ. ക്രിസ്റ്റി പുച്ഛത്തോടെയാണത് പറയുന്നത്. നാറിയകഥ കൂട്ടുകാർ മുഖേന അവൻ്റെ കോളേജിൽ അറിഞ്ഞോടെ അങ്ങോട്ട് പോകാനും വയ്യാതായി. യുവരാജാവിനെ പോലെ വിലസി നടന്നിടത്തേക്ക് ഒരു പീഡനവീരനായി പോകുന്നു. അത്ര എളുപ്പമല്ലല്ലോ. അല്ലടാ, ഇത്രയും വൈരാഗ്യം വെച്ചിട്ട് അവനിങ്ങനെ ആ പെൺകുട്ടിയുടെ കൂടെ ജീവിക്കും? അതിൻ്റെ ജീവിതം കൂടി പോവുകയല്ലേ ഇതിനിടയിൽ കൂടി. ഫൈസി ഉള്ളിൽ ആശങ്കയോടെ ക്രിസ്റ്റിയെ നോക്കി. അതിന് അവനെ ഞാൻ ഇങ്ങനെയൊന്നും വിടാനൊന്നും പോകുന്നില്ലടാ. ആദ്യം സ്വന്തം അപ്പനെ നെറികെട്ട കളികൾ അവനെന്നറിയട്ടെ. ജീവിതം എന്നത് ഇച്ചിരി നോട്ടുകെട്ടുകളല്ലെന്നും അവന് ബോധ്യം വരട്ടെ. അതുവരെ അവനങ്ങനെ ഓടട്ടെ.
ബൈക്കിലേക്ക് കയറിയെന്നോട് ക്രിസ്റ്റി പറഞ്ഞു. നീ നേരെ ഗൗരിയെ കാണാനാണോ പോകുന്നത്? ഫൈസി അവൻ്റെ ബൈക്കിൽ കയറുന്നതിനിടെ ചോദിച്ചു. ആ, അവളോട് ഞാൻ ടൗണിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്റ്റി ഫൈസിയെ നോക്കി. അപ്പോൾ മീര ഒരുപാട് നേരം കാത്തിരിക്കേണ്ടി വരില്ലേ? തെല്ലിനൊരു മടിയോടെ ഫൈസി ചോദിച്ചു. അങ്ങനെ പണ ഈ ചോദ്യം ചോദിക്കാനാണോ ദ്രോഹി നീ എന്നെ കൂടി ഇത്രയും പ്രസംഗം നടത്തിച്ച്? ക്രിസ്റ്റി അവനെ നോക്കി പല്ലടിച്ചുകൊണ്ട് ചോദിച്ചു. ഫൈസി ഒന്നും മിണ്ടാ ചിരിയോടെ കണ്ണടച്ച് കാണിച്ചു. ഞാനത് ഓർത്തില്ല. അവന്റെ ചിരിയാണെന്ന് ക്രിസ്റ്റി പറഞ്ഞു. ഞാനാണെങ്കിൽ അത് മാത്രമേ നീ ഗൗരിയെ കാണാൻ പോണെന്ന് പറഞ്ഞിട്ട് ഇന്നേരം വരെ ഓർത്തത്. ഫൈസി കുഞ്ഞൊരു ചിരിയോടെ പറയുമ്പോൾ അതേ ചിരി ക്രിസ്റ്റിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നെഞ്ചിൽ നിറച്ചുകൊണ്ട് നടക്കുന്നത് ഇനി എപ്പോഴാ ഫൈസി നീ ആ പെണ്ണിനെ അറിയിക്കുന്നത്? ക്രിസ്റ്റി ചോദിച്ചു. ഇനി അധികമൊന്നും വൈകില്ലടാ, എനിക്കിനി വയ്യ, ഇതിങ്ങനെ നെഞ്ചിലൊതുക്കി നീറ്റാണ്. നേരത്തെ സ്വരത്തിൽ ഫൈസി പറഞ്ഞു. അവൾക്ക് ഇന്നേവരെയും കർത്താവ് പരീക്ഷണങ്ങൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. നിന്നെ പോലെ ഒരാളുടെ കയ്യിൽ അവൾ എത്തുമ്പോൾ പിന്നെ ആ കണ്ണുകൾ നിറയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും അല്ലേടാ? അത്രമാത്രം സ്നേഹത്തോടെ ക്രിസ്റ്റി പറയുമ്പോൾ ഫൈസിയുടെ കണ്ണുകൾ കൂർത്തു. കർത്താവിനെയും പരീക്ഷണങ്ങളെയും കുറിച്ച് മിണ്ടരുത് നീ, കുറച്ചൊന്നുമല്ല എൻ്റെ പാവം പെണ്ണ് കണ്ണീര് കുടിച്ചിട്ടുള്ളത്. അപ്പോഴും ആരോടൊക്കെയോ ദേഷ്യമുള്ള പോലെ ഫൈസിയുടെ മുഖം കടുത്തു. ഒരു കാര്യം ചെയ്യും, തൽക്കാലം മീരെ നീ വീട്ടിലേക്ക് കൊടുക്ക്, ഞാൻ ഗൗരിയെ കൊണ്ടിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടോളാം. ക്രിസ്റ്റി പറഞ്ഞ ഫൈസിയുടെ മുഖം തെളിഞ്ഞു. നീയാണ് അളിയാ അളിയ. ആവേശത്തിൽ പറഞ്ഞുകൊണ്ട് ഫൈസി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. വീട്ടിലേക്ക് തന്നെ പോണം കേട്ടോളാ. അവന്റെ പോക്കെണ്ണം ക്രിസ്റ്റി വിളിച്ചു പറഞ്ഞു. ഡെയ്സി പറഞ്ഞ പോലെ തോട്ടത്തിലെ കാര്യങ്ങളിൽ ആദ്യം അത് ചെയ്തിരുന്ന ജോസഫിനെ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ ക്രിസ്റ്റിക്ക് ഒരു സാവകാശം കിട്ടിയിരുന്നു. ചെയ്തു തീർക്കാൻ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ടെന്നിരിക്കെ ഓട്ടപ്പാച്ചിൽ നിന്ന് യാതൊരു കുറവുമില്ല. ദിലീപിന് വീടിന്റെ മുമ്പിൽ നിന്ന് നടന്നു തന്നെ സ്കൂൾ ബസ് കിട്ടും. മീരക്ക് പക്ഷേ കുറച്ചധികം യാത്ര ചെയ്യേണ്ടി വന്നിരുന്ന അവളുടെ സ്കൂളിലെത്താൻ. ക്രിസ്റ്റി കോളേജിലേക്ക് പോകുമ്പോൾ ബസ് സ്റ്റോപ്പ് വരെ അവനൊപ്പം പോകും. തിരിച്ചും ഏകദേശം ഒരേ നേരമായതുകൊണ്ട് തന്നെ യാത്ര വലിയൊരു പ്രശ്നമായി തോന്നിയിരുന്നില്ല. മാത്രമല്ല എക്സാമിന് ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ഗൗരി ക്രിസ്റ്റിയെ വിളിച്ച് പറയുമ്പോൾ തന്നെ ആ ഒരു വിളി അവൻ വളരെ മുന്നേ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പ്രത്യക്ഷത്തിൽ ആരുമൊന്നും പറയുന്നില്ലെങ്കിൽ കൂടിയും എല്ലാവരെയും കാണുമ്പോൾ തന്നെ ലില്ലിക്കൊരു ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. തീരുമാനമെടുക്കാൻ അവളെ ഏൽപ്പിച്ചതുപോലെ അവരെല്ലാം കളമൊഴിഞ്ഞു നിന്നപ്പോൾ അതവളുടെ വീർപ്പുമുട്ടൽ കൂട്ടാനാണ് ഉപകരിച്ചത്. വീട്ടുകാരും ഷാനിക്കയും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഷോപ്പിൽ അതിനെക്കുറിച്ചൊരു കുഞ്ഞു സൂചന പോലും ആർക്കും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. 4 ദിവസവും ഷാനവാസിനെ നേർക്കുനേർ കാണുന്നതിനെ ലില്ലി നന്നായി ഭയന്നിരുന്നുവെങ്കിലും അയാൾ അങ്ങോട്ട് വന്നതേയില്ല. പഴയ പോലെയല്ല, അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ ഉദയഭാനു കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അതിനാൽ തന്നെയും ലില്ലിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതുപോലെ അയാളും അകന്നു നിന്നു.
എന്തു പറ്റിയെന്നുള്ള അന്വേഷണം കൊണ്ട് തന്നിലൊരു മാറ്റമുണ്ടെന്ന് സഹപ്രവർത്തകർ മനസ്സിലാക്കിയതും ലില്ലിയെ പേടിപ്പിച്ചു. ഓരോന്നാലോചിച്ച് നടക്കുന്നതിനിടെ മുന്നിലെ സ്റ്റെപ്പുകൾ ശ്രദ്ധിച്ചില്ല. അതിലേക്ക് തടഞ്ഞു വീഴും മുന്നേ ഒരിക്കൽ കൂടി അവളെ ആ കൈകൾ താങ്ങി. ലില്ലി ഞെട്ടിവിറച്ചുകൊണ്ട് ഷാനവാസിനെ നോക്കി. ആ മുഖം വിളറിപ്പോകുന്നതും കൈകൾ ടെൻഷനോടെ കോർത്ത് പിടിക്കുന്നതും കാണെ അയാൾ അലിവോടെ ലില്ലിയെ നോക്കി. തനിക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ വിട്ടുകളഞ്ഞേക്കടാ. ഇത്രയും ടെൻഷൻ അടിച്ചാലേ വേറെ വല്ല അസുഖവും വരും. ഷാനിക്ക നേരത്തെ ഒരു ചിരിയോടെ ലില്ലിയെ നോക്കി. ഇത്രയും കാലത്തിനിടെ ഇതുവരെ ഇങ്ങനെയൊരു മോഹം തോന്നിയിട്ടില്ല. തന്നെ കണ്ടതിന് ശേഷം മാത്രം തോന്നിയ മോഹം, ഇഷ്ടം, അതെല്ലാം തനിക്ക് മാത്രം പകർന്നു നൽകണമെന്ന് തോന്നി. തനിക്ക് ചേർന്നവനാണോ അല്ലേന്നൊന്നും ഞാനപ്പോൾ ഓർത്തില്ല. എൻ്റെ ഇഷ്ടം മാത്രമേ ഓർത്തുള്ളൂ. സാരമില്ല, വിട്ടേക്ക്. ഇനി അതോർത്തുകൊണ്ട് വെറുതെ വേദനിക്കരുത്. അതെനിക്കൊരു വേദനയാ. ഷാനവാസ് പറയുമ്പോൾ ലില്ലിയുടെ ഉള്ളിലെ മുറിവ് വീണ്ടും നീറിപ്പുകഞ്ഞു. തനിക്ക് യോജിക്കുന്നവനല്ലെന്നോ? കർത്താവേ, ഇയാളെ മോഹത്തോടെ നോക്കാൻ പോലും യോഗ്യതയില്ലാത്ത തന്നോടാണ് പറയുന്നത്. ലില്ലിക്ക് വീണ്ടും ശ്വാസം മുട്ടി.
കഴിയുമെങ്കിൽ താൻ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. കല്യാണം കഴിച്ചോളാന്ന് ഞാൻ എൻ്റെ ഉമ്മാക്ക് വാക്കുകൊടുത്തു. അതും പ്രതീക്ഷിച്ച ഇപ്പോൾ ഉമ്മാൻ്റെ ഓരോ ദിവസവും ഏറിയ ഒരു മാസം, അതാ ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഉമ്മാൻ്റെ ആയുസ്.
അത് പറയുമ്പോൾ അയാൾ ലില്ലിയെ നോക്കിയില്ല.
അതുവരെയും അതുവരെയും അതുവരെ ആ മുന്നിലെന്ന് അഭിനയിക്കുമോ? താൻ എന്ത് ചോദിച്ചാലും ഞാൻ തരും. കാശ് കൊടുത്ത് ഇതൊക്കെ ചെയ്യാൻ ഒരുപാട് പേരെ കിട്ടും, എനിക്കറിയാം. പക്ഷേ എനിക്കത് ചെയ്യാൻ തോന്നുന്നില്ല. അതുകൊണ്ടാ. പ്ലീസ്.
യാചന പോലെ അയാളത് പറയുമ്പോൾ ലില്ലി തളർച്ചയോടെ ചുമരിലേക്ക് ചാരി. അവനവിടെ വന്നിട്ട് അത്രയും പ്രശ്നമുണ്ടാക്കിയിട്ടും നീ എന്താ അന്ന് എന്നോട് പറയാഞ്ഞ്? ക്രിസ്റ്റി ഗൗരിയെ നോക്കി. അന്ന് ഋഷിയേട്ടൻ പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവിടെ കൂടിയവരെല്ലാം ഒത്തിരി പറഞ്ഞു. ഋഷിയേട്ടൻ വന്നു പറഞ്ഞല്ലോ ഏട്ടനോട് പറയാൻ. ഞാനാ പറഞ്ഞ വേണ്ടെന്ന്. ഗൗരിയുടെ സ്വരം നേർത്തു. ഇത്തിരി ദിവസങ്ങൾ കൊണ്ട് അവളൊരു വല്ലാത്ത കോലത്തിലായിട്ടുണ്ടെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ ക്രിസ്റ്റിക്ക് തോന്നി. മാനസിക സംഘർഷം അവൾ എത്രത്തോളം അനുഭവിക്കുന്നുണ്ടെന്ന് ആ കണ്ണുകളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. കോളേജിൽ പോലും വരുന്നില്ല ഏട്ടാ. എക്സാമിനൊരാഴ്ച പോലുമില്ല. എല്ലാം എന്നോടുള്ള ദേഷ്യം കൊണ്ടാ, എനിക്കറിയാം. ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു.
പ്ലീസ് ഗൗരി, ആളുകൾ ശ്രദ്ധിക്കും, ഇവിടുന്ന് കരയില്ലേ?
ചുറ്റുമൊന്ന് നോക്കിയിട്ട് ക്രിസ്റ്റി പതിയെ പറഞ്ഞു. ഗൗരി വേഗം കയ്യിലുള്ള തൂവാല കൊണ്ട് മുഖം തുടച്ചു. എന്നെ ഒട്ടും അംഗീകരിക്കാൻ വയ്യെങ്കിൽ എന്തിനേട്ടാ ഞാനിങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? എനിക്കിങ്ങനെ ഒരുങ്ങാൻ വയ്യ. ഞാനെൻ്റെ പ്രാണനോട് സ്നേഹിച്ചിട്ടും എന്നോടുള്ള ഇഷ്ടം പറഞ്ഞ ടൈം പാസ് മാത്രമായിരുന്നെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇനിയും ഞാനെങ്ങനെ?
പൊട്ടി വന്ന കരച്ചിൽ അവൾ ആ തൂവാല കൊണ്ട് പൊതിഞ്ഞു പിടിച്ചിട്ടും കണ്ണുകൾ നിറഞ്ഞൊഴുകി.
ഉള്ളുലയുന്ന ആ സങ്കടമറിഞ്ഞ് അവളോട് എന്ത് പറയണമെന്ന് ക്രിസ്റ്റിക്കും അറിയില്ലായിരുന്നു.
ഋഷിന് തിരിച്ചറിവ് വരുമെന്ന് അവൻ ഉറപ്പാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോവാനും ഞാൻ തയ്യാറാണ്.
പക്ഷേ ഈ പാവം പെൺകുട്ടിയോട് എന്താണ് പറയേണ്ടത്? എന്ത് പറഞ്ഞാലാണ് അവളുടെ ഉള്ളിലെ ഈ പിടച്ചിൽ നിന്ന് അവസാനിക്കുന്നത്?
ഞാൻ ഒഴിഞ്ഞു പോയിക്കൊള്ളാം. ഞാൻ പറഞ്ഞ എൻ്റെ ആൾക്കാരും പിന്നെ ഒരു പ്രശ്നത്തിനും വരില്ല. അത് ഞാൻ ഉറപ്പുതരാം. ഒന്ന് പറയൂ ഏട്ടൻ. ഏട്ടൻ പറഞ്ഞാൽ കേൾക്കും. ഇങ്ങനെ വാശിയും വൈരാഗ്യം കൊണ്ടൊന്നും ഒരു ജീവിതം പൂർണ്ണാവില്ലല്ലോ. ഗൗരിയുടെ ചുവന്ന് വിങ്ങിയ മുഖം ക്രിസ്റ്റിയിൽ വേദന നിറച്ചു.
എന്താ എൻ്റെ മോളെ ഞാൻ നിന്നോട് പറയേണ്ടത്?
അവനൊരു ദീർഘനിശ്വാസത്തോടെ അവളെ നോക്കി.
നീയല്ല, അവനിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടുന്നൊരു വലിയ ബാധയുണ്ട്. അതാണ് അവനിങ്ങനെ ആയിപ്പോയതും.
ക്രിസ്റ്റി പല്ലുകടിച്ചു.
ഇപ്പൊ നീ വീട്ടിലേക്ക് പോക്കോ, വേറെ ഓർക്കണ്ട, എല്ലാം ശരിയാവും. അല്ല, എല്ലാം നമ്മൾ ശരിയാക്കും.
ക്രിസ്റ്റി അവളെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്.
ക്രിസ്റ്റി, പാത്തു, ഫൈസി, മീര, ഷാനവാസ്, ഗൗരി, ഈ പ്രണയങ്ങൾ ഒരുമിച്ച് പൂവണിയുന്ന ആ ദിവസത്തിന് വേണ്ടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.